മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കൾ, ഈ പ്രഭാതത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം നമുക്കെടുക്കാം. The book of Isaiah chapter thirty two verse two. അവർ കാറ്റിൽ നിന്ന് ഒളിക്കാനുള്ള സങ്കേതം പോലെയും കൊടുങ്കാറ്റിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അഭയസ്ഥാനം പോലെയും ആയിരിക്കും. വരണ്ട സ്ഥലത്ത് അരുവി പോലെയും മരുഭൂമിയിൽ പാറക്കെട്ടിന്റെ തണൽ പോലെയും ആയിരിക്കും. ഒരു മിശിഹ വരുമെന്നും മിശിഹായുടെ അനുകാരികൾ എപ്രകാരമുള്ളവരായിരിക്കണമെന്നും പറയുമ്പോൾ പ്രവാചകൻ ക്രൈസ്തവന്റെ ജീവിതത്തെയാണ് ദീർഘവീക്ഷണം ചെയ്യുന്നത്. ക്രൈസ്തവന്റെ ജീവിതഗതി എന്തായിരിക്കണമെന്ന് ഈ വാക്യത്തിൽ പറയുകയാണ്. പിശറിൽപ്പെട്ട് വിഷമിക്കുന്നവർക്ക് ക്രൈസ്തവൻ ആശാകേന്ദ്രവും സങ്കേതവുമായിരിക്കണം. മണലാരണ്യത്തിലെ വെയിലും ചൂടുമേറ്റ് ക്ഷീണിക്കുന്നവർക്ക് വൻപാറയുടെ തണൽ ആശ്വാസം പകരുന്നത് പോലെ ജീവിത വൈഷമ്യങ്ങളിൽപ്പെട്ട് തളരുന്നവർക്ക് ക്രിസ്ത്യാനികളായ നമ്മൾ ആശ്വാസം പ്രദാനം ചെയ്യണം. പക്ഷെ പലരും അതിന് വിപരീതമായല്ലേ പ്രവർത്തിക്കുന്നത് എന്ന് നാം ചിന്തിക്കണം. എന്തെങ്കിലും കുറവുകളോ ബലഹീനതകളോ സംഭവിച്ചവരെ അധികം മുറിപ്പെടുത്തുന്ന വാക്കുകൾ പറയുവാനും അവരെ ദുഷ്പ്രചരണം നടത്തി വിഷമിപ്പിക്കുവാനും നമ്മൾ ചിലപ്പോൾ മടിക്കുന്നില്ല. ക്രൈസ്തവന്റെ കടമ അതല്ല. അവരെ വീണ്ടെടുക്കുന്ന ചുമതലയാണ് നമുക്കുള്ളത്. ചതഞ്ഞ ഓട ഒടിച്ചു കളയാതെയും പുകയുന്ന തിരി കെടുത്താതിരിക്കുകയും ചെയ്യുന്ന ഈശോയാണ് നമ്മുടെ മാതൃക. പാപിനിയായ സ്ത്രീയെ ശിമയോൻ കുറ്റപ്പെടുത്തിയപ്പോൾ ഈശോ അവളെ ധൈര്യപ്പെടുത്തി. പാപിയെന്ന് മുദ്രയടിച്ച് കല്ലെറിയുവാൻ കൊണ്ടുവന്ന സ്ത്രീയോട് അവളുടെ കുറവുകൾ എടുത്തു പറഞ്ഞ് വിഷമിപ്പിക്കാതെ പോവുക, ഇനി നീ പാപം ചെയ്യരുത് എന്ന് മാത്രം പറഞ്ഞ് ധൈര്യപ്പെടുത്തി അയച്ചു. ഈശോ അവൾക്ക് ആശ്വാസവും തണലുമായിരുന്നു. മ്ലാനവതരെ പ്രസാദചിത്തരും പ്രത്യാശയുള്ളവരുമാക്കുവാനും തോൽവി അടഞ്ഞവരെ പ്രോത്സാഹിപ്പിക്കുവാനും മാത്രമേ നമ്മൾ പരിശ്രമിക്കാവൂ. അവരെ ഒരിക്കലും ചവിട്ടി താഴ്ത്തരുത്. ആരുടെയും കുറവുകളെ പറ്റി പറഞ്ഞ് അവർക്ക് അസ്വസ്ഥത വരുത്തരുത്. വീണുപോകുന്നവരെ വീണ്ടെടുത്ത് ആശ്വസിപ്പിക്കുകയാണ് നമ്മുടെ ചുമതല.
തളർന്നവർക്ക് അധികം വിഷമതകൾ ഏൽപ്പിക്കാതെ സ്നേഹം കൊണ്ട് അവരെ നാം വീണ്ടെടുക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.